പ്രേക്ഷകരുടെ വീക്കിലി എവിഷന് ഞാനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പ്രേക്ഷകരുടെ പൾസ് എനിക്കറിയാം, എന്നെ നിർത്തും, എനിക്ക് എനിക്ക് സേഫാണ്, എനിക്ക് ഞാൻ എനിക്കറിയാമായിരുന്നു. ഈ സാധനം ഒന്നൊന്നര പണിയായി. പക്ഷെ ഞാൻ മാക്സിമം ശ്രമിക്കും. പിന്നെ കിട്ടിയില്ലെങ്കിൽ.
ആഹാ, കൊള്ളാലോ രേണുസുധി. പ്രേക്ഷകരുടെ പൾസ് അറിയാത്രേ രേണുസുധിക്ക്. ഈ പ്രേക്ഷകരുടെ പൾസ് എന്ന് പറയുന്നത് സെന്റിമെന്റ്സിൽ പ്രേക്ഷകരെ വീഴ്ത്തുന്നതാണോ രേണുസുധി? ആഹാ, കഴിഞ്ഞ ദിവസം ഇതൊന്നും ആയിരുന്നില്ലല്ലോ. എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് ഹെൽത്ത് ഒട്ടും വയ്യ, എനിക്ക് കട്ടൻ കാപ്പിയാണ് ആകെ കിട്ടുന്നത്, ഇതുമെയാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്, എനിക്കൊന്നും ശരിയാവുന്നില്ല, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം എന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ സെന്റിമെന്റ്സ് എന്ന് പറയുന്നത്. ദേ ഇപ്പിരുന്ന് പറയുന്നു, വീക്കെൻഡ് എവിക്ഷനിലാണ് ഞാൻ വരുന്നതെങ്കിൽ പ്രേക്ഷകരുടെ വോട്ട് കൊണ്ട് ഞാൻ സേഫ് ആവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം പ്രേക്ഷകരുടെ പൾസ് അറിയാമത്രേ, പൾസ്. ഇപ്പോ ഈ ഒരു കാര്യത്തിൽ വന്നത്, അതായത് മിഡ് വീക്ക് എവിക്ഷനിൽ, അതായത് ഗെയിംസ് കളിച്ചാലേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ളതുണ്ടല്ലോ, അതാണ് എനിക്ക് പറ്റാത്തത് എന്നാണ് ഇപ്പോഴവിടെ ഇരുന്ന് രേണുസുധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഗെയിംസ് കളിക്കാനായിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്നിട്ട് ആ ഷോ കണ്ടിന്യൂ ചെയ്യാനായിട്ട് താല്പര്യമില്ല. ഇവിടെ പ്രേക്ഷകരുടെ സിമ്പതി വോട്ട് കൊണ്ട് അവിടെ ബിഗ് ബോസിൽ നിൽക്കണമെന്നാണ് രേണുസുധിയുടെ ആഗ്രഹമെന്നാണ് രേണുസുധി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ പല വിധനെ പല വിധേയനെ പ്രേക്ഷകരെ പല വിധേയനെ അവിടെ ഈ സെന്റിമെന്റ്സിൽ വീഴ്ത്താനായിട്ട് ഇവിടെ രേണുസുധി പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുന്നോണ്ട് എന്റെ ഹെൽത്തിന് ഒട്ടും വയ്യ, എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് താല്പര്യമില്ല, ഞാൻ ഗെയിമിൽ നിന്ന് പിന്മാറാണ് ബിഗ് ബോസെ എന്നാണ് പറയുന്ന രേണുസുധീനെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. ബിഗ് ബോസെ ബിഗ് ബോസെ എന്നെ പറഞ്ഞു വിടൂ ബിഗ് ബോസെ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന രേണുസുധിയെ. എന്നാൽ പിന്നെ നമ്മൾ കണ്ടത് മറ്റൊരു രേണുസുധിയുടെ മുഖമാണ്. അവിടെ സ്വന്തം മകനെ ആലോചിച്ചുകൊണ്ട് വിഷമിക്കുന്ന രേണുസുധിയെ, നീ സ്കൂളിൽ പോകുന്നുണ്ടോ, നീ പഠിക്കുന്നുണ്ടോ, നീ ടി വി കാണുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മോനോട് സെന്റിമെന്റ്സിൽ സംസാരിക്കുന്ന രേണുസുധിയെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഞാനൊരിക്കലും അമ്മ മകൻ ബന്ധത്തെ കളിയാക്കുന്നതല്ല, പക്ഷേ ബിഗ് ബോസിൽ വന്നിട്ട് ഒരാഴ്ച തികയുമ്പോഴേക്കും മകനെ കാണാണ്ടുള്ള സെന്റിമെന്റ്സ് അവിടെ ഇരുന്ന് കിടന്ന് കരഞ്ഞുകൊണ്ട് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലിരുന്നു കൊണ്ട് പറയുന്ന കാണുന്ന സമയത്ത് അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. ഇതൊരു കളിയാക്കലല്ലേ എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ വരുന്നത് കൊണ്ട് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ആരും എന്നെ ചീത്ത വിളിക്കരുത് ദയവ് ചെയ്ത്. അവിടെ മക്കളും കുട്ടികളൊക്കെയുള്ള മറ്റു മത്സരാർത്ഥികൾ വേറെയും ഉണ്ടല്ലോ, അവർക്കാർക്കും തോന്നാത്ത ഭയങ്കരമായ സെന്റിമെന്റ്സ്, അതും ഷൂട്ടും റീലും വീഡിയോയും സിനിമയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മാസങ്ങളോളം വീട്ടിൽ നിന്ന് പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് പോകുന്ന ആളാണ് ഇവിടെ ഇരുന്നിട്ട് ഏഴ് എട്ട് ദിവസം ആകുമ്പോഴേക്കും മകനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോനെ പൊന്നൂന്ന് വിളിച്ചുകൊണ്ട് അവിടെ ഭയങ്കര കരച്ചിലും വിഷമമായിരുന്നു. അതും പ്രേക്ഷകർ കേൾക്കിച്ചാലാണ് ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടാതെ മോനോട് ടി വിയിൽ അമ്മേനെ കാണണേ, അമ്മേനെ മറക്കരുതേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അല്ല, കൊച്ചു അമ്മേനെ മറക്കൂ? അല്ല, മാസങ്ങളോളം വീട്ടിൽ നിന്ന് മാറി പോയി നിൽക്കുന്ന സമയത്ത് കൊച്ചു എന്നെ മറക്കൂ എന്നുള്ള ചിന്ത ആ സമയത്ത് കണ്ടില്ല. ഇപ്പൊ ഏഴെട്ട് ദിവസം ആകുമ്പോഴേക്കും കൊച്ചു എന്നെ മറക്കല്ലേ എന്നൊക്കെ പറയുന്ന കേട്ടപ്പോഴേ ഷോ അമ്മമാരെല്ലാവരും ഈ സെന്റിമെന്റ്സിൽ വീഴുമെന്നുള്ള ഒരു ഇതായിരിക്കില്ലേ രേണുസുധി? ഉം നടത്ത് നടത്ത്, കുറച്ചു പേരെങ്കിലും ഈ സെന്റിമെന്റ്സിൽ വീഴാതിരിക്കില്ല. ആ സെന്റിമെന്റൽ വോട്ട് കൊണ്ട് കുറച്ചു നാളൂടെ പിടിച്ചു നിൽക്കാം എന്നായിരിക്കും പ്രതീക്ഷ.
പക്ഷെ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്. അത് തികച്ചും ടാസ്കിനെ ആശ്രയിച്ചുള്ള എവിക്ഷനാണ്. ഈ ടാസ്കിൽ വിജയിക്കുന്നവരെ അവിടെ നിർത്തുകയും അതിൽ നിന്ന് രണ്ടുപേരെ പുറത്താക്കും എന്നൊക്കെയാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു രണ്ടുപേരെ ഒന്നും പുറത്താക്കാനുള്ള ചാൻസ് കുറവാണ്. രണ്ടുപേരെ ഒരുമിച്ച് പുറത്താക്കുന്നുണ്ടാവില്ല. ഇനിയിപ്പോ ഏറിപ്പോയാൽ ഒരാളെ പുറത്താക്കുമായിരിക്കും. ഒരാളെ ഡാർക്ക് റൂമിലോട്ട് മറ്റോ വിടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ ടാസ്കുകളുടെ അടിസ്ഥാനത്തിൽ പുറത്താക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ നൂറ് ശതമാനം പുറത്തു പോകാനുള്ള ചാൻസ് ഉള്ള മത്സരാർത്ഥി അത് രേണുസുധി തന്നെയാണ്. അത് മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു ചുള്ളത്തി അവിടെ ഇരുന്ന് കരഞ്ഞു മെഴുകുന്നുണ്ടായിരുന്നത്. അവിടെ പുറത്തു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു, അപ്പൊ ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകണമെന്ന്. പിന്നെ ഈ ആരോഗ്യ പ്രശ്നങ്ങളുള്ള കാരണം എനിക്ക് ടാസ്ക് നന്നായിട്ട് കളിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചു നിൽക്കാലോ, അതിനുള്ള ചുള്ളത്തിയുടെ ഐഡിയ ആണ് ഈ ഒരു വയ്യായിക. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം എന്നുള്ള ഈ കരച്ചിൽ എന്ന് പറയുന്നത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ചുള്ളത്തി അവിടെ നിന്ന് പോരാനുള്ള ശ്രമം നടത്തുന്നത്. അല്ല, അവിടെ എവിക്ഷൻ എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ വോട്ട് കൊണ്ടുള്ള എവിക്ഷൻ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് വോട്ടുകൾ കിട്ടും, ഞാൻ ഇവിടെ നിൽക്കും, എനിക്ക് പ്രേക്ഷകരുടെ പൾസ് അറിയാന്നാണ് ചുള്ളത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതിനെ പേടിയില്ല അത്രേ. എന്നാൽ ടാസ്ക് കളിച്ചിട്ട് അവിടെ ഗെയിം കളിച്ച് അവിടെ പിടിച്ചു നിൽക്കാന്നുള്ള ധൈര്യവും അവിടെ ഇല്ല, അതിനുള്ള കപ്പാസിറ്റിയും ചുള്ളത്തിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും സംഭവം എന്തായാലും കൊള്ളാം. രേണുസുധിയുടെ കരഞ്ഞ മെഴുകലും നാടകങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് വീട്ടിൽ പോകണം എന്നുള്ള ടാസ്കും പിന്നെ ഒന്ന് എനിക്ക് എന്റെ മോനെ കുറിച്ചുള്ള ടാസ്കൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ബിഗ് ബോസ് നൽകുന്ന ടാസ്കുകളോ ബിഗ് ബോസ് നൽകുന്ന ഗെയിമുകളോ കളിക്കാനായിട്ട് തനിക്ക് ഒരു കഴിവുമില്ലാന്ന് ഇപ്പൊ ഈ വന്നോടം കൊണ്ട് തന്നെ രേണുസുധി അവിടെ തെളിയിച്ചു കഴിഞ്ഞു. സ്വന്തമായിട്ടൊരു കണ്ടന്റോ സ്വന്തമായിട്ട് അവിടെ ഒരു അഭിപ്രായമോ ഒന്നും തന്നെ എവിടെയും പറഞ്ഞു കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. എവിടെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിലും മുടി ഇതിങ്ങനെ അഴിച്ചിട്ട് ഇതിങ്ങനെ ഭ്രാന്തികളുടെ പോലെ എന്ന് ചിലപ്പോൾ പറയേണ്ടി വരും ചില സമയത്ത് കാണുന്ന സമയത്ത്. ഈ അവസ്ഥയിൽ വന്നിരിക്കുന്ന രേണുസുധിനെയാണോ കാണാൻ സാധിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് രേണുസുധി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ മലമറിക്കുന്നുള്ളൊരു പ്രതീക്ഷ സത്യത്തിൽ എനിക്കുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ പെണ്ണുരുത്തി വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ എന്തെങ്കിലുമൊക്കെ മലമറിക്കുന്നു. ഇവിടെ മല മറിക്കാൻ പോയിട്ട് ഒരു കുന്ന് മറിക്കാനുള്ളത് പോലും അവിടെ ഇരുന്ന് ചെയ്യുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു ബക്കറ്റ് മറിക്കാനുള്ള കഴിവെങ്കിലും അവിടെ ഉണ്ടെന്ന് ഇതുവരെ നിലവിൽ കാണിച്ചിട്ടില്ല. ഇനിയെങ്കിലും എന്തെങ്കിലും കാണിച്ചു കൊള്ളാം. പക്ഷേ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച രേണുസുധി ബിഗ് ബോസിൽ നിന്ന് പുറത്താകാതിരിക്കണം. ബിഗ് ബോസ് രേണുസുധിനെ അത്ര പെട്ടെന്ന് പുറത്താക്കുന്നില്ല. എന്നിരുന്നാലും ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്നത് രേണുസുധിനെ പുറത്താക്കാനാണോ എന്നൊരു ചിന്ത കൂടി ഇല്ലാതില്ല. അതാണോ ബിഗ് ബോസിന്റെ സൂത്രം എന്നുള്ളൊരു തോന്നലുണ്ട്. കാരണം രേണുസുധി എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ബിഗ് ബോസിന് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ നടക്കുന്നു. സത്യം പറഞ്ഞാൽ രേണു വന്നിട്ട് അവിടെ പ്രത്യേകിച്ച് ഒന്നും നടക്കാത്തതുകൊണ്ട് ഇനി ഇതിനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണോ ഈ ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ മിഡ് വീക്ക് എവിക്ഷൻ വെച്ചത്? അങ്ങനെ വന്നു കഴിഞ്ഞാൽ രേണുസുധി പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അല്ലാന്നുണ്ടെങ്കിൽ രേണുസുധിനെ മറ്റൊരു റൂമിലേക്ക് മാറ്റിക്കൊണ്ട് ഗെയിം ഒന്ന് തിരിച്ചു വിടുക എന്നൊരു ഉദ്ദേശവും ബിഗ് ബോസിന് ഉണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. അത് നമ്മൾ എന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കും ഇടയിലാണ് ഇത് സംഭവിക്കുക എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നല്ലെങ്കിൽ രേണുസുധി പുറത്തേക്ക്, അല്ലെങ്കിൽ രേണുസുധി അകത്ത് തന്നെ ഉണ്ടാവും. അതും ചിലപ്പോൾ ഡാർക്ക് റൂമിലായിരിക്കും എന്ന് മാത്രം. ഇതിലേതാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. രേണുസുധിയുടെ പുതിയ നാടകങ്ങൾ, ചിലപ്പോൾ ഡാർക്ക് റൂമിലിരുന്നു കൊണ്ടുള്ള പുതിയ നാടകങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ടുള്ള പുതിയ നാടകങ്ങൾ ഒന്നും തന്നെ ഇവിടെ അവസാനിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.